സർ, ഇന്ത്യ വലിയ തോതിൽ അമേരിക്കയിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങാനുള്ള ഇടപാടുകളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് കരാറുകളൊക്കെ പ്രാബല്യത്തിൽ വന്നു. പക്ഷേ നമ്മൾ വർഷങ്ങളായി, പതിറ്റാണ്ടുകളായി നമ്മൾ റഷ്യയുമായി ആണ് ആയുധ കരാർ ഉറപ്പിച്ച് അവിടെ നിന്നാണ് നമ്മൾ ആയുധങ്ങളും പോർവിമാനങ്ങളും ഒക്കെ വാങ്ങിക്കൊണ്ടിരുന്നത്. ഇപ്പം നിലവിലെ ഈ മാറ്റം, അമേരിക്കയിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങുന്നു, ഇപ്പൊ F-35 പോലെയുള്ള യുദ്ധവിമാനങ്ങൾ വാങ്ങുന്നു, അത് വലിയ നേട്ടമാണ്. അത് തീർച്ചയായിട്ടും നമ്മുടെ പ്രതിരോധ മേഖലയെ വലിയ തോതിൽ അത് ശക്തിപ്പെടുത്തും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ അമേരിക്കയിൽ നിന്ന് നമ്മൾ അങ്ങനെ യുദ്ധവിമാനങ്ങളും ആയുധങ്ങളും വാങ്ങുമ്പോൾ നമ്മുടെ ചിരകാല സുഹൃത്തായ റഷ്യയുമായിട്ടുള്ള ബന്ധത്തെ അതെങ്ങനെ ബാധിക്കും?
അത് പ്രസന്റ് ചോദിച്ച വളരെ പ്രസക്തമായൊരു ചോദ്യമാണ്. നമ്മുടെ ആയുധ വ്യാപാരം, ആയുധ കരാറുകൾ നമ്മുടെ വിദേശ നയത്തെ സ്വാധീനിക്കുന്നുണ്ടോ? അതാണല്ലോ ചോദിച്ച ചോദ്യത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം.
അതെ, തീർച്ചയായിട്ടും. അതെ,
ഇവിടെ നമ്മുടെ ദീർഘകാല സുഹൃത്താണ് റഷ്യ എന്നുള്ള കാര്യം നിഷേധിക്കാൻ പറ്റില്ല. 1971 ഇന്ത്യയെ തകർക്കാൻ ശ്രമമാണ് അമേരിക്ക നടത്തിയത്. റിച്ചാർഡ് നിക്സണ് വ്യക്തിപരമായി വിരോധമുള്ള ആളായിരുന്നു ഇന്ദിരാഗാന്ധി. ഇന്ദിരാഗാന്ധി നിക്സണുമായിട്ട് സംസാരിച്ചിട്ട് പുറത്തു പോയപ്പോൾ ഇന്ദിരാഗാന്ധിയെ നിക്സൺ വിശേഷിപ്പിച്ചത് ആ ദുർമന്ത്രവാദിനി എന്നുള്ള വാക്ക് ഉപയോഗിച്ചാണ്. അത് ഹെൻറി കിസിഞ്ചർ പിന്നീട് ഇത് പറഞ്ഞിട്ടുണ്ട്.
ഉവ്വ്,
അദ്ദേഹത്തിന് ഇഷ്ടമല്ലായിരുന്നു ഇന്ദിരാഗാന്ധിയെ. ഇന്ത്യ തകർക്കണം, അതായിരുന്നു അയാളുടെ ലക്ഷ്യം. ഇന്ദിരാഗാന്ധിയുമായിട്ടുള്ള പ്രശ്നം വെച്ചാൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ ദുർബലയാക്കുക, ഇന്ത്യ തകർക്കുക എന്നുള്ളതാണ്. അന്ന് നമ്മളെ സംരക്ഷിച്ച് നിർത്തിയത് റഷ്യയാണ്, ബ്രഷ്നേവാണ്. അത് ഇന്ദിരാഗാന്ധിക്കും റഷ്യൻ നേതാക്കന്മാരുമായുള്ള ഊഷ്മളമായൊരു ബന്ധം കൊണ്ടാണ് നമുക്ക് 71-ലെ യുദ്ധം നമുക്ക് അമേരിക്ക നേരിട്ട് ഏഴാം കപ്പൽപ്പടയുമായി ഇറങ്ങിയിട്ട് പോലും നമുക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞത്. റഷ്യ നമ്മുടെ എക്കാലത്തെയും വിശ്വസനായ ഒരു സുഹൃത്ത് തന്നെയാണ്.
സുഹൃത്ത്, ആ
കുറച്ചു കാലം മുമ്പ് നരേന്ദ്രമോദി പുടിനുമായിട്ട് സംസാരിച്ചപ്പോഴേ നരേന്ദ്രമോദി അത് അനുസ്മരിക്കുകയും ചെയ്തു. എക്കാലത്തും ഇന്ത്യയുടെ ഏറ്റവും വിശ്വസ്തനായ സുഹൃത്ത് റഷ്യയാണ്. റഷ്യയെ കൈവിട്ടുകൊണ്ടുള്ള ഒരു നിലപാടിനും ഇന്ത്യ പോവില്ല എന്ന് പറഞ്ഞു.
ഒരു കളിക്കും.
അത് നമ്മൾ തെളിയിച്ചില്ലേ?
അതെ
റഷ്യയും ഉക്രൈനുമായിട്ട് യുദ്ധം വന്നപ്പോൾ എല്ലാ രാജ്യങ്ങളും റഷ്യക്കെതിരെ ഉപരോധം പ്രഖ്യാപിച്ചു.
അതെ.
പക്ഷെ നരേന്ദ്രമോദി സ്ട്രോങ് ആയിട്ട് നിന്നു.
പക്ഷെ നമ്മളത്,
അന്ന് റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ നമ്മൾ വാങ്ങിച്ചു. അതിൻ്റെ പിന്നിലൊരു കച്ചവടമുണ്ട്, അത് വേറെ കാര്യം. എല്ലാ ബന്ധങ്ങളിലും അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷേ വലിയ പിന്തുണയാണ് ഇന്ത്യ കൊടുത്തത്.
പക്ഷെ റഷ്യക്ക് വലിയ പിന്തുണയാണ് അതിലൂടെ.
ഇന്ത്യയുടെ പിന്തുണയാണ് റഷ്യക്ക് വലിയൊരു കരുത്തേകുക. അല്ലെങ്കിൽ റഷ്യ ലോകരാഷ്ട്രങ്ങളുടെ മുന്നിൽ ഒറ്റപ്പെട്ടു പോകും, ഒറ്റപ്പെട്ടു.
ചിലപ്പോ ഒറ്റപ്പെട്ടു പോവുമായിരുന്നു.
അപ്പൊ ഇതിന്റെ അർത്ഥം എന്താ വെച്ചാൽ, നമ്മളങ്ങനെ റഷ്യയെ, നരേന്ദ്രമോദി വന്നു, റഷ്യയെ കൈവിട്ടു, അമേരിക്കയോട് പോയി, അതൊന്നും പറയുന്നതിനകത്ത് അർത്ഥമില്ല. അങ്ങനെയല്ല, റഷ്യ എന്നും കൂടെ തന്നെയാണ് നമ്മൾ നിർത്തിയിട്ടുള്ളത്. പക്ഷെ സമകാലികമായ ചില യാഥാർത്ഥ്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. ആയുധ ഇടപാടിലേക്ക് പോകുമ്പോഴേ ഇന്ത്യക്ക് ആവശ്യം സ്റ്റെൽത്ത് വിമാനങ്ങളാണ്. അതില്ലെങ്കിൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അപ്പം അമേരിക്കയ്ക്കും റഷ്യയ്ക്കും ചൈനയ്ക്കും ആണല്ലോ ഈ വിമാനം പ്രധാനപ്പെട്ട സ്റ്റെൽത്ത് വിമാനങ്ങളുള്ളത്.
അതെ, സ്റ്റെൽത്ത് വിമാനങ്ങളുള്ളത്.
അപ്പം നമുക്കുള്ള സ്റ്റെൽത്ത് വിമാനത്തിൻ്റെ അനിവാര്യത എന്താണെന്ന് ചോദിച്ചാൽ, മറ്റ് രാജ്യങ്ങളിൽ നിന്ന് വിഭിന്നമായിട്ട് ഇന്ത്യക്ക് ചുറ്റും 7 കര അതിർത്തി പങ്കിടുന്ന 7 രാജ്യങ്ങളുണ്ട്.
ഉവ്വ്
15,108 കിലോമീറ്റർ നീളമാണ് നമ്മുടെ അതിർത്തിക്കുള്ളത്.
ഉവ്വ്.
7,500 കിലോമീറ്ററാണ് നമ്മുടെ സമുദ്രാതിർത്തി.
സമുദ്രാതിർത്തി.
ഇത് സംരക്ഷിക്കണമെങ്കിൽ നമ്മുടെ നേവി സുശക്തമാകണം, ആർമി സുശക്തമാകണം, അതുപോലെ തന്നെ എയർഫോഴ്സ് അത്യന്താധുനികമാകണം, എങ്കിലേ പറ്റുള്ളൂ. കാരണം ഇനിയും വരാൻ പോകുന്നൊരു യുദ്ധം കടലിലും കരയിലുമായിരിക്കില്ല, ആകാശത്തായിരിക്കും. അപ്പം അതുകൊണ്ട് നമ്മുടെ വ്യോമസേനയെ സജ്ജീകരിച്ച് നിർത്തേണ്ടത് നമ്മുടെ അനിവാര്യ, ഇന്ത്യയുടെ നിലനിൽപ്പിന് അനിവാര്യമാണ്. ഇവിടെ നമ്മൾ റഷ്യയെക്കുറിച്ച് ഇപ്പോൾ പ്രശാന്ത് ചോദിച്ചു. റഷ്യ നമുക്ക് തന്ന വിമാനങ്ങളിലെ ഒന്ന് ഏറ്റവും ലേറ്റസ്റ്റ് സുഖോയ് യുദ്ധവിമാനങ്ങളാണ് നമുക്ക് തന്നത്.
അതെ,
എന്നാൽ MiG-29 നമുക്കുണ്ടായിരുന്നല്ലോ.
ആ,
പക്ഷേ എപ്പോഴെങ്കിലും നമുക്ക് നോക്കുമ്പോഴേ കഴിഞ്ഞ കുറേ കാലമായിട്ട് 2 മാസത്തിലൊരിക്കലെങ്കിലും ഒരു വാർത്ത കാണാം MiG-29 തകർന്നു വീണായിട്ട്.
തകർന്നു പോയി.
കാരണം MiG-29 quality ഇല്ലാത്ത വിമാനമാണ്. സുഖോയ് കാലഹരണപ്പെട്ട ടെക്നോളജിയുമാണ്.
കാലഹരണപ്പെട്ട
സുഖോയും ഏതാണ്ട് അതൊക്കെ തന്നെയാണ്. അപ്പം നമ്മുടെ ആവശ്യം, ഞാൻ ഈ പറഞ്ഞ ഇത്രയും വിപുലമായ ഒരു അതിർത്തി സംരക്ഷിച്ച് ഇന്ത്യക്ക് മുന്നോട്ട് പോകണമെങ്കിൽ നമുക്ക് അത്യന്താധുനികമായ യുദ്ധവിമാനം ഉണ്ടായെങ്കിലേ മതിയാകുള്ളൂ. അവിടാണ് നമ്മൾ F-35-ന്റെ കാര്യത്തിനകത്ത് F-35-നെ വെല്ലാൻ നമുക്ക് വേറൊരു വിമാനം ഇന്ന് ലോകത്തില്ല. ആ വിമാനത്തെ വാങ്ങിക്കാൻ നമ്മൾ നരേന്ദ്രമോദി ട്രംപുമായിട്ട് ഒരു കരാറിൽ ഒപ്പുവെച്ചത്.
കരാറിൽ
പക്ഷെ അവിടെ ഉള്ളൊരു പ്രോബ്ലം, നമ്മൾ ഈ യുദ്ധവിമാനം വാങ്ങിക്കുമ്പോഴതിൻ്റെ സോഴ്സ് കോഡ് നമുക്ക് കിട്ടിയില്ലെങ്കിൽ നമുക്ക് ആ വിമാനം ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ കഴിയില്ല.
ആ ഉവ്വ്
ഇനി നമ്മൾ അങ്ങനെ ഉപയോഗിക്കാൻ പോയാൽ തന്നെ ഇവരിതിനകത്തൊക്കെ കില്ലർ സ്വിച്ചുകൾ വെച്ചിട്ടുണ്ട്. നമ്മുടെ വിമാനത്തിനെ പ്രവർത്തനരഹിതമാക്കി കളയും. അമേരിക്കയിൽ ഇരുന്ന് പ്രവർത്തനരഹിതമാക്കാൻ പറ്റും അവർക്ക്. അതേ, അപ്പൊ സോഴ്സ് കോഡ് കിട്ടിയാലുള്ള ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, സോഴ്സ് കോഡ് കിട്ടിയാൽ ബുദ്ധിമാന്മാരായ ഇന്ത്യക്കാർക്ക് റിവേഴ്സ് എഞ്ചിനീയറിംഗിലൂടെ ഈ പിന്നെ ആയുധങ്ങളോ അല്ലെങ്കിൽ ഇതിന്റെ എഞ്ചിനോ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതാണ് ഈ റിവേഴ്സ് എഞ്ചിനീയറിംഗ്, പുനർനിർമ്മിക്കാൻ പറ്റും.
പുനർനിർമ്മിക്കാൻ സാധിക്കും
അതാണ് ചൈന ചെയ്തത്. ചൈന J-20 വിമാനം ബ്രിട്ടനിൽ നിന്ന് വാങ്ങിച്ചു. ബ്രിട്ടനിൽ നിന്ന് വാങ്ങിച്ച് അത് റിവേഴ്സ് എഞ്ചിനീയറിംഗിലൂടെ തയ്യാറാക്കി അവരുടെ വിമാനമാക്കി ഇറക്കി. ഇപ്പൊ JF-17 ആണ് അവരുടെ കയ്യിലിരിക്കുന്ന വിമാനം.
ഇരിക്കുന്നത്.
അത് സ്റ്റെൽത്ത് വിമാനമാണോന്ന് എനിക്കറിയില്ല. പക്ഷെ എന്തായാലും ശരി, F-35-ന് അടുത്തങ്ങ് നിൽക്കുന്നൊരു വിമാനമല്ല ചൈനയുടെ കയ്യിലുള്ളത്. അപ്പം നമുക്ക് നമ്മുടെ അതിർത്തി സംരക്ഷിക്കാൻ, ഇത്രയും വിപുലമായ അതിർത്തി സംരക്ഷിക്കാൻ F-35 നമുക്ക് അനിവാര്യമാണ്. F-35-നോട് തൊട്ടടുത്ത് നിൽക്കുന്ന വിമാനമാണ് റഫേൽ.
റഫേൽ നമ്മുടെ കയ്യിലുണ്ട്, തൊട്ട് താഴെ നിൽക്കുന്നതാണ് റഫേൽ നമ്മുടെ കയ്യിലുണ്ട്.
തൊട്ട് താഴെ, ഒരു പടി താഴെ.
F-35 കൂടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ഒരു 10-15 വർഷക്കാലത്തേക്കെങ്കിലും ചൈനയിൽ നിന്നൊരു ഭീഷണി നമുക്കുണ്ടാവില്ല. അത് വളരെ വാസ്തവമായ കാര്യമാണ്. ഒപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട
സാർ ആ പറഞ്ഞതിന് ഇടയ്ക്കൊരു കാര്യം, ഇടയ്ക്ക് അങ്ങനെ ഒരു വാർത്ത കണ്ടിരുന്നു, ചൈന ചില സ്റ്റെൽത്ത് വിമാനങ്ങളൊക്കെ പാകിസ്ഥാന് കൊടുക്കാൻ സാധ്യതയുണ്ട് എന്നൊരു വാർത്ത നമ്മൾ കണ്ടിരുന്നു ഇടയ്ക്ക്.
തീർച്ചയായിട്ടും ചൈന പിന്നെ അവരുടെ ആയുധങ്ങൾ പാകിസ്ഥാന് കൊടുക്കും. അതിനകത്ത് വ്യക്തിപരമായി എനിക്കൊരു പിന്നെ ഒരു ആശങ്കയില്ല. കാരണം വെച്ചാൽ ഇത് പാകിസ്ഥാൻ്റെ അല്ലേ കിട്ടുന്നത്. മിറാഷ് വിമാനവും ജാഗ്വാർ വിമാനവും ഫാന്റം ഫൈറ്ററും ഒക്കെ പാകിസ്ഥാൻ്റെ ഉണ്ടായിരുന്നു. അത് വെച്ച് ഇന്ത്യ വല്ലതും ചെയ്യാൻ പറ്റിയോ? ആയുധമല്ല, ആയുധത്തിന്റെ പിന്നിലിരിക്കുന്ന മനുഷ്യന്റെ ബുദ്ധിയാണ് ആയുധത്തെ പ്രഹരശേഷിയുള്ളതാക്കുന്നത്.
അതെ.
അതുകൊണ്ട് പാകിസ്ഥാൻ്റെ എന്ത് കിട്ടിയിട്ടും കാര്യമില്ല. ഇനി ചൈനയ്ക്ക് അത് സൗജന്യമായിട്ട് കൊടുക്കാനേ പറ്റുള്ളൂ.
ആ
പാകിസ്ഥാൻ റേഷൻ വാങ്ങിക്കാനില്ലാത്ത പാകിസ്ഥാനെ എവിടെയാ എന്താ ചെയ്യാൻ പറ്റുന്നത്? അവര് ബലൂചിസ്ഥാനിൽ പ്രശ്നം, പാഷ്തൂക്കിസ്ഥാനിൽ പ്രശ്നം, സിന്ധിൽ പ്രശ്നം, പഞ്ചാബിൽ പ്രശ്നം, പാക് ഒക്കുപൈഡ് കാശ്മീരിൽ പ്രശ്നം. പാകിസ്ഥാനൊന്നും നമ്മളൊന്നും ചെയ്യാനില്ല. ചൈന എന്ത് കൊടുത്തിട്ടും കാര്യമില്ല. ചൈനയ്ക്ക് നേരിട്ടൊന്നും നമ്മളെ ചെയ്യാൻ പറ്റുന്നില്ല. ഇനി പിന്നെ പാകിസ്ഥാനെ കൊണ്ടടിപ്പിക്കാൻ പോകുന്നു. അതുകൊണ്ട് അതൊന്നും ഒരു ഗൗരവമുള്ളൊരു കാര്യമല്ല.
ആ
അതൊന്നും നമുക്ക് ആശങ്കപ്പെടേണ്ട കാര്യമില്ല. അപ്പം നമുക്ക് അത്യാവശ്യം വേണ്ടത്, ഞാൻ പറഞ്ഞു വന്നത്, ഈ F-35 നമുക്ക് അനിവാര്യമാണ്.
ആ
പക്ഷെ അതിനകത്തൊരു ഞാൻ മുമ്പ് സൂചിപ്പിച്ച പോലെ റിവേഴ്സ് കോഡ് നമുക്ക് കിട്ടുമോ?
ആ
കില്ലർ സ്വിച്ചുകൾ വെച്ചായിരിക്കുമല്ലോ ഇവരെ ഇത് കൊടുക്കുന്നത്.
അതെ, അതിനെ അതിജീവിക്കാൻ നമുക്ക് സാധിക്കുമോ?
അതിനെ അതിജീവിക്കാൻ നമുക്ക് കഴിയുമോ? പിന്നെ ഇന്ത്യൻ നമ്മുടെ ചരിത്രം നമ്മളൊന്ന് പരിശോധിച്ച് നോക്കിയാൽ നമ്മുടെ DRDO ലോകത്തിലെ മികച്ച ഗവേഷണ സ്ഥാപനങ്ങളിലെ ആയുധങ്ങൾ പ്രതിരോധ ഗവേഷണ സ്ഥാപനങ്ങളിൽ ഏറ്റവും മികച്ച സ്ഥാപനങ്ങളിൽ ഒന്നാണ്.
പ്രതിരോധ ഗവേഷണ സ്ഥാപനം. ആ,
ഏറ്റവും മികച്ച സ്ഥാപനമുള്ളത്. അതിൻ്റെ ഒരു കാര്യം വെച്ചാൽ
ഈ ലോകത്തെ ആദ്യത്തെ ഒരു 5 സ്ഥാപനം എടുത്താൽ അതിലൊന്ന് DRDO ആയിരിക്കും.
തീർച്ചയായിട്ടും ഉണ്ട്. ഏറ്റവും കുറഞ്ഞ ശമ്പളത്തിൽ ഏറ്റവും നല്ല ശാസ്ത്രജ്ഞന്മാർ ജോലി ചെയ്യുന്ന ലോകത്തിലെ അപൂർവ സ്ഥാപനങ്ങളിൽ നിന്നാണ് DRDO.
ഒന്നാണ് DRDO.
അതിനവരെ ചേർത്ത് നിർത്തിയിരിക്കുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ, ഭാരതീയൻ എന്ന ചിന്ത. ഞാൻ ഇന്ത്യക്കാരനാണെന്നുള്ള ഇന്ത്യക്കാരൻ്റെ ഒരു ദേശീയ ബോധത്തിനടുത്ത് നിൽക്കത്തില്ല വേറെ ഒരു രാജ്യത്തെയും ദേശീയ ബോധവും.
ഉവ്വ്,
അത്ര വളരെ കൃത്യമായ ജനാധിപത്യം നമുക്കുണ്ട്. ചൈനക്കാരൻ ഭയന്നാണ് ഷീ ജിൻപിങ്ങിനെ ബഹുമാനിക്കുന്നത്, ഇല്ല തല കാണത്തില്ല.
അതെ അതെ,
പാകിസ്ഥാനിൽ എപ്പോഴാരാ മരിച്ചു പോകുന്നതെന്ന് അറിയത്തില്ല. അവിടെ പട്ടാളത്തിനെ പേടിച്ചാണ് അവിടുത്തെ ജനങ്ങൾ അവിടെ ജീവിക്കുന്നത്.
അറിയാം കഴിയുന്നത്. അതെ,
പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്കാരൻ നരേന്ദ്രമോദിയെ സ്നേഹിക്കുന്നത് ആരെ കൊല്ലുമെന്ന് വിചാരിച്ചല്ലോ.
സ്നേഹം.
ഇന്ത്യക്കാരൻ ഒരു ഭീഷണിയില്ലല്ലോ. നരേന്ദ്രമോദിയെ വന്ന് ചീത്ത പറയാത്ത എത്ര മാധ്യമങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഈ മലയാള മാധ്യമങ്ങൾ ഒക്കെ നിരന്തരമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഉവ്വ്,
മലയാള മാധ്യമങ്ങളിലെ ചില പിന്നെ ചാനൽ ചർച്ചകളിൽ വരുന്ന ചില പിന്നെ ആളുകൾ അവരുടെയൊക്കെ വിമർശനം കേട്ടാല് ശരിക്കും പറഞ്ഞാൽ നമുക്ക് തന്നെ അവജ്ഞ തോന്നും ഈ വിമർശിക്കുന്നവരോട്.
ആൾക്കാര്. ഉവ്വ്,
കാരണം ഞാൻ പറഞ്ഞു, ഇതിനെയൊന്നും പത്രസ്വാതന്ത്ര്യം ഹനിച്ചു എന്ന് പറഞ്ഞു. ഒരു സ്വാതന്ത്ര്യം ഹനിച്ചിട്ടില്ലല്ലോ. നരേന്ദ്രമോദിയെ ചീത്ത വിളിക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യം ഇന്ത്യയിൽ ഇപ്പോഴും ഉണ്ട്.
അല്ല, ഇന്നും അതിനുള്ള അവസരമുണ്ട്.
പക്ഷെ ഇന്ത്യക്കാരൻ നരേന്ദ്രമോദിയെ സ്നേഹിക്കുന്നതിന്റെ കാര്യം നരേന്ദ്രമോദിയുടെ ക്വാളിറ്റിയുള്ള നേതാവായുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് ഇവിടെ പ്രോബ്ലം എവിടെയാണെന്ന് വെച്ചാൽ, നമുക്ക് പ്രശാന്ത് വിചാരിക്കുന്ന പോലെ റഷ്യ ഒഴിവാക്കുകയല്ല നമ്മൾ ചെയ്യുന്നത്, നമ്മുടെ സുരക്ഷ ഉറപ്പാക്കുകയാണ് ചെയ്യുന്നത്. ഒരു കാലം കൂടെ ഒരു കാര്യം കൂടെ മനസ്സിലായിക്കോണം.
ആ
ക്രയോജനിക് എഞ്ചിൻ നമുക്ക് തരാമെന്ന് റഷ്യ സമ്മതിച്ചു.
ഉവ്വ്,
അമേരിക്ക പറഞ്ഞപ്പോഴേ തരാൻ അവരെ വിസമ്മതിച്ചു.
സമ്മതിച്ചു.
പക്ഷേ ക്രയോജനിക് എഞ്ചിൻ അമേരിക്ക പറഞ്ഞ ഇടം കൊണ്ടിട്ട് പറഞ്ഞ് കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
അതിനെ ഇടങ്കോലിട്ടത് അമേരിക്കയാണ്.
നമുക്ക് തന്നില്ല ക്രയോജനിക് എഞ്ചിൻ. പക്ഷേ ക്രയോജനിക് എഞ്ചിൻ റിവേഴ്സ് എഞ്ചിനീയറിംഗിലൂടെ നമ്മുടെ ഇവിടെ തയ്യാറാക്കിയെടുത്തു.
നമ്മൾ കണ്ടുപിടിച്ചു
അതിനകത്ത് ഈ അതാണല്ലോ മലയാള മനോരമ പൊക്കിക്കൊണ്ടുവന്ന ചാരക്കേസ്. ക്രയോജനിക് എഞ്ചിൻ ഇന്ത്യക്ക് തരുന്നത് തടയാനും അത് നമ്മൾ വികസിപ്പിച്ചെടുക്കുന്നത് തടയാനുമുള്ള ശ്രമമാണ് നടത്തിയത്.
ശ്രമം. അതെ,
അതൊരു അന്താരാഷ്ട്ര ഗൂഢാലോചനയുടെ ഭാഗമായിരുന്നു ഈ ചാരക്കേസ്. ചാരക്കേസ് എത്ര ശാസ്ത്രജ്ഞന്മാരെ യാതൊരു വിവരമോ ബോധമോ യുക്തിയോ ഇല്ലാത്ത തരം താണ് കുറെ ചില പോലീസുകാരന്മാരുടെ പീഡനത്തിന് വിധേയമാകേണ്ടി വന്നു.
അതെ,
അതിനകത്ത് ഏതാണ്ട് സ്മാർട്ട് വിജയനെന്നോ എന്തൊക്കെയാണ് ഇവർക്കൊക്കെ വല്ല ബോധവും ഉണ്ടായിരുന്നു. ആ നമ്പി നാരായണനെ കൊണ്ട് പീഡിപ്പിച്ചത്, പിന്നെ സിബി വലിയ ഗൂഢാലോചന ഉണ്ടായിരുന്നു.
എന്റെ പുറകിൽ വലിയ ഗൂഢാലോചനയുണ്ട് സർ.
ഞാനതാ പറഞ്ഞത്, ചാരക്കേസ് കൃത്യമായി പ്ലാൻ ചെയ്ത് കൊണ്ടുവന്ന് പ്ലാൻ ചെയ്ത സംഭവമാണ് ചാരക്കേസ്. ഞാൻ പറഞ്ഞു വന്നത് ഈ ക്രയോജനിക് എഞ്ചിൻ നമുക്ക് റിവേഴ്സ് എഞ്ചിനീയറിംഗിലൂടെ നമുക്ക് വികസിപ്പിക്കാൻ കഴിയും.
വികസിപ്പിക്കാൻ പറ്റും.
ഇതൊക്കെ അമേരിക്കയ്ക്കും അറിയാം. അപ്പൊ അമേരിക്ക F-35 തന്നില്ലെങ്കിൽ പോലും നമ്മുടെ പ്രതിരോധ സേന അത്ര മോശമൊന്നുമല്ല, നമ്മളത് ഫൈറ്റ് ചെയ്തിരിക്കുമെങ്കിലും നമ്മൾ കുറച്ച് മുന്നോട്ട് ചിന്തിച്ചു നോക്കിയാൽ, പ്രത്യേകിച്ച്
കാലാനുസൃതമായ വെല്ലുവിളി നേരിടാൻ
നേരിടണമെങ്കിൽ നമുക്ക് F-35 വേണം. അപ്പൊ അതുകൊണ്ട് റഷ്യയുമായിട്ട് നമ്മൾ അകലുകയല്ല. റഷ്യൻ ടെക്നോളജി ഇന്നത്തെ കാലഘട്ടത്തിന് അനുഗുണമല്ലാത്തത് കൊണ്ട് ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജി നമ്മൾ വാങ്ങിക്കുന്നു, തേടിപ്പോകുന്നു.
തേടിപ്പോകുന്നു.
അത് എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ അടിമയൊന്നും ആകാനല്ല നമ്മൾ പോകുന്നത്. അങ്ങനെയാണ് പിന്നെ നാറ്റോ സംഘത്തിൽ ചേർന്നാൽ മതി.
അല്ല, കാശ് കൊടുത്തല്ലേ വാങ്ങുന്നേ.
അത് കാശ് കൊടുത്ത് നമ്മൾ വാങ്ങിക്കുന്നതാണ്. പിന്നെ ഈ F-35 ഉണ്ടാക്കി വെച്ചിട്ട് കഴിഞ്ഞാൽ വാങ്ങിക്കാനോട് ആൾ വേണ്ടേ?
അതെ, വാങ്ങിക്കാനും ഉപയോഗിക്കാനും ആള് വേണമല്ലോ.
വാങ്ങിക്കാൻ കാശുള്ള വേണ്ടേ? വാങ്ങിക്കാൻ പണം വേണമല്ലോ. ഇപ്പൊ NATO demand and supply ആണ്.
Demand and supply.
അല്ലെങ്കിൽ പിന്നെ കുറെ കഴിയുമ്പോൾ ഇതും കാലഹരണപ്പെടും. ഫിഫ്ത്ത് ജനറേഷൻ എന്ന് പറഞ്ഞാൽ 5 കൊല്ലം കഴിയുമ്പോൾ അത് സിക്സ്ത് ജനറേഷൻ വരുമ്പോൾ മാറിയില്ലേ?
അതെ, കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോൾ കാലഹരണപ്പെടും. സിക്സ് ജനറേഷൻ. അതെ
2G 5G വന്നപ്പോൾ മാറിയില്ലേ?
അതെ
5G 6G വരുമ്പോൾ മാറില്ലേ?
അതെ.
അതുകൊണ്ട് ഇപ്പം ലേറ്റസ്റ്റ് വിമാനം നമുക്ക് അനിവാര്യമാണ്. അത് ഇന്ത്യക്ക് തരാൻ തന്നെ ട്രംപ് തയ്യാറാകും. ഇതിൽ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ കാണേണ്ടത് ഈ രാഷ്ട്രത്തലവന്മാർ തമ്മിലുള്ള വ്യക്തിബന്ധത്തിന് വലിയ മൂല്യമുണ്ട്. കാരണം അവർക്ക് ചിലരോട് ഇഷ്ടം തോന്നുമ്പോൾ ബൈഡന് മോദി ഇഷ്ടമല്ലായിരുന്നു. അതുകൊണ്ടാണ് ബൈഡൻ ഇന്ത്യക്ക് തലവേദന ഉണ്ടാക്കാനായിട്ട് ഈ മുഹമ്മദ് യൂനുസ് എന്ന് പറഞ്ഞ ഒരു ഒരു
ബംഗ്ലാദേശിലെ ഒരു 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 ഏടാകൂടം.
ചിട്ടി നടത്തി നോബൽ സമ്മാനം കിട്ടിയവനാണ്. ഒരു ക്വാളിറ്റിയുള്ള ഒരുത്തനല്ല. ഗ്രാമീൺ ബാങ്ക് നടത്തി, അതാണോ വലിയ സാമ്പത്തിക വൈദഗ്ധ്യം? പോട്ടെ, ഞാൻ പറഞ്ഞു വന്നത് അയാളെ കൊണ്ടൊരു പാവ ഗവൺമെന്റ് അവിടെ ഉണ്ടാക്കി. 10,000 പേര് താഴെ ഉണ്ടായിരുന്നു ആ ഗവൺമെന്റിനെ താഴെ ഇറക്കാൻ, ഹസീനയുടെ ഗവൺമെന്റിനെ താഴെ ഇറക്കാൻ. ഇപ്പം ഷെയ്ഖ് മുജിബുർ റഹ്മാന്റെ വീട് ഇടിച്ച് നിരത്തി, ആലോചിച്ച് നോക്കണം.
അതെ, ആക്രമിച്ച് തീയിട്ടു കൊള്ളയടിച്ചു.
ബംഗബന്ധു ആ മനുഷ്യനുള്ളതുകൊണ്ടാണ് ബംഗ്ലാദേശ് അങ്ങനെ നിന്നത്. ആയിരക്കണക്കിന് ബംഗ്ലാദേശി പെൺകുട്ടികളെയാണ് പാകിസ്ഥാൻ പട്ടാളക്കാര് പിന്നെ ബലാത്സംഗം ചെയ്തത്, എത്ര ക്രൂരതയാണ് പാകിസ്ഥാൻ അവിടെ കാണിച്ചത്, ബംഗ്ലാദേശിൽ കാണിച്ചത്. അതൊക്കെ മറന്ന് ബംഗബന്ധുവിന്റെ വീട് ഇടിച്ചു നിരത്തി എന്ന് പറഞ്ഞാൽ കൃത്യമായി അതിന്റെ പിന്നിലെ ഒരു അജണ്ടയുണ്ട്.
ഒരു അജണ്ടയുണ്ട്.
അതിനെ ഗവൺമെന്റിന്റെ മൗനസമ്മതമില്ലാതെ നടക്കൂ. അപ്പം മുഹമ്മദ് യൂനുസ് എന്ന് പറഞ്ഞൊരു തരംതാണ ഈ പറഞ്ഞ പോലെ ഒരു ചിട്ടി നടത്തി പരിചയമുള്ള ഒരാളിനെ കൊണ്ടുവന്ന് അവിടെ പ്രസിഡന്റാക്കി, പ്രധാനമന്ത്രിയാക്കിയിരുത്തി ബൈഡന്റെ നിയന്ത്രണത്തിൽ കൊണ്ടുവരികയായിരുന്നു.
ഒരു പാവ
എന്തായാലും ശരി, ട്രംപ് അതിന് നിൽക്കില്ല.
അതിനൊന്നും നിൽക്കില്ല.
ഡീപ് സ്റ്റേറ്റിന്റെ കാര്യം തന്നെ ഡീപ് സ്റ്റേറ്റ് വേറെ രൂപത്തിൽ വരുമായിരിക്കാം, എങ്കിൽ പോലും ട്രംപിന് കടിഞ്ഞാണ്.
അതൊക്കെ ട്രംപ് കടിഞ്ഞാണിടും.
അപ്പൊ ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അമേരിക്ക ഫസ്റ്റ് എഗെയിൻ വരണമെങ്കിൽ ട്രംപിന് അനിവാര്യമായൊരു സുഹൃത്താണ് ഇന്ത്യ.
ഓ, അങ്ങ് പറഞ്ഞ ശരിയാണ്. കാരണം ഇന്ത്യയും റഷ്യയും തമ്മിലുള്ളതുപോലെ അല്ല അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള ഇടപാടുകളിൽ അമേരിക്ക വലിയ വ്യാപാര കമ്മി അനുഭവിക്കുന്നുണ്ട്. അതെങ്ങനെയെങ്കിലും പരിഹരിക്കാൻ ട്രംപ് വലിയ തോതിൽ പരിശ്രമം നടത്തും. അതിൻ്റെയും കൂടി ഭാഗമായിരിക്കും ഈ പ്രതിരോധ ഇടപാടുകൾ എന്ന് ഞാൻ കരുതുന്നു. ഒരു പക്ഷേ ഇത്രയും വലിയ കച്ചവടമൊക്കെ നടക്കുമ്പോൾ അത് തീർച്ചയായിട്ടും ട്രംപിനും ഒരു അഭിമാനമാണ്. അതുകൊണ്ടായിരിക്കണം ട്രംപ് വളരെ ആവേശത്തോടു കൂടി ഇന്ത്യ പറയുന്ന കണ്ടീഷനുകൾ അംഗീകരിച്ച് മുന്നോട്ട് പോകുന്നതെന്ന് എനിക്കും തോന്നുന്നു.
സംശയമില്ല, പ്രശാന്ത് പറഞ്ഞ വളരെ ശരിയാണ്. കാരണം വെച്ചാൽ വ്യാപാരക്കമ്മി അമേരിക്കയുടെ വലിയൊരു പ്രശ്നമാണ്.
ഉവ്വ്,
ഇതിനകത്ത് നമ്മൾ നോക്കേണ്ടത് ഈ ഡോളറിന് രൂപയുടെ വില ഇടിഞ്ഞു, ഡോളറിന് വില കൂടി എന്നൊക്കെ പറയുമ്പോഴും നമ്മുടെ പെട്രോളിന്റെയും ഡീസലിന്റെയും വില വ്യത്യാസം വരുന്നില്ലല്ലോ. അതിന്റെ അടിസ്ഥാനപരമായ കാരണം നമ്മൾ ക്രൂഡ് ഓയിൽ വാങ്ങിക്കുന്നത് രൂപ കൊടുത്തിട്ടാണ്, ഡോളർ കൊടുത്തിട്ടല്ല.
അതെ, റഷ്യയിൽ നിന്ന്.
അതാരുടെ സംഭാവനയാണ്? നരേന്ദ്രമോദിയല്ലേ?
അതെ അതെ
ആലോചിച്ച് നോക്കണ്ടേ. അതുപോലെ തന്നെ ട്രംപിനെ ഈ വ്യാപാര കമ്മി പരിഹരിക്കാൻ അദ്ദേഹം ആദ്യം ചെയ്തൊരു കാര്യം വെച്ചാൽ വിവേക് രാമസ്വാമിയെയും ഇലോൺ മസ്കിനെയും ഒരുപോലെ ചുമതലപ്പെടുത്തി അമേരിക്കൻ എക്സ്പെൻഡിച്ചർ എവിടെയൊക്കെ കട്ട് ഡൗൺ ചെയ്യാം, അമേരിക്കയുടെ വരുമാനം എങ്ങനെയെല്ലാം വർദ്ധിപ്പിക്കാം എന്ന് അമേരിക്ക ചിന്തിച്ചു തുടങ്ങിയെന്ന് പറഞ്ഞാൽ വ്യാപാര കമ്മിയാണ് പ്രശ്നം.
അതെ, ഈ രണ്ടുപേരും മോദിയുമായിട്ട് ചർച്ച നടത്തി.
ഇവർ രണ്ടുപേരും മോദിയുമായിട്ട് നല്ല ബന്ധമുള്ള ആളുകളാണ്. ഇവിടെ ഒരു നേതാവിന്റെ വ്യക്തിപരമായ സ്വാധീനം, അദ്ദേഹത്തിന്റെ വ്യക്തിത്വം, ആ വ്യക്തിത്വത്തിലെ വൈശിഷ്ട്യങ്ങൾ, ഇതൊക്കെ നമ്മുടെ രാജ്യത്തിന് ഗുണമുണ്ടാക്കി കൊടുക്കുന്ന ഒരു കാര്യമാണ്.
അപ്പോൾ റഷ്യയുമായിട്ട് പിണങ്ങില്ല, എന്നാൽ അമേരിക്കയോടുള്ള സൗഹൃദം തുടരുകയും ചെയ്യും, റഷ്യയെ ചേർത്ത് നിർത്തിക്കൊണ്ട്. ഇതാണ് മോദിയുടെ തന്ത്രം എന്നാണ് അങ്ങ്.
തീർച്ചയായിട്ടും റഷ്യയെ തോളോട് തോൾ തന്നെ ചേർത്ത് നിർത്തി, പുടിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ ട്രംപിന് ഷേക്ക് ഹാൻഡ് കൊടുക്കാൻ ഒരു തടസ്സവും നരേന്ദ്രമോദിക്കില്ല. അത് ലോകത്തിൽ അങ്ങനെ നിൽക്കാൻ പറ്റുന്ന ഏക രാജ്യം ഭാരതമായിരിക്കും. നാളത്തെ ലോക രാഷ്ട്രീയം നിയന്ത്രിക്കുന്നതിനകത്ത് വലിയൊരു പങ്ക് ഭാരതത്തിന് ഉണ്ടാക്കി കൊടുത്തുകൊണ്ട് മാത്രമേ നരേന്ദ്രമോദി പടിയിറങ്ങുകയുള്ളൂ. ഉറച്ച അടിത്തറയിൽ നമ്മുടെ രാജ്യത്തിന്റെ സമ്പദ്ഘടന എത്തിച്ച് നമ്മുടെ പ്രതിരോധ ശേഷിയിലെ ഏത് രാജ്യത്തിന്റെ വെല്ലുവിളിയെ നേരിടത്തക്ക വിധത്തിൽ നമ്മുടെ പ്രതിരോധ സേനയെ സജ്ജമാക്കി ഒരു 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 പടിയിറക്കമേ നരേന്ദ്രമോദി നടക്കുകയുള്ളൂ. ഞാൻ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിനകത്ത് ഈ പിന്നെ ഒരു നരേന്ദ്രമോദി എന്ന് പറയുന്ന നേതാവ് ഒരുപക്ഷെ ദൈവത്തിന്റെ ഗിഫ്റ്റായിട്ടാണ് ഞാൻ കാണുന്നത്. മറ്റൊന്നും കൊണ്ടല്ല, ഞാനൊരു നിയോഗം.
ഒരു നിയോഗം.
അത് അങ്ങനെ വന്നില്ലായിരുന്നെങ്കിൽ, 2014 നരേന്ദ്രമോദി വന്നില്ലായിരുന്നെങ്കിൽ എൻ്റെ രാജ്യം ഭാരതം നാലായിട്ട് ഛിന്ന ഭിന്നമായി പോകും എന്ന് മാത്രമല്ല, ചില വർഗീയ ശക്തികളുടെ വിളയാട്ടമായിരുന്നു ഒരുപക്ഷെ നമ്മുടെ രാജ്യത്ത് കാണാൻ കഴിഞ്ഞത്. അതിന് ഇടയാക്കിയില്ല. ഭഗവത്ഗീതയെ പറയുന്ന പോലെ ധർമ്മ സംസ്ഥാപനാർത്ഥം സംഭവാമി യുഗേ യുഗേ എന്നല്ലേ പറയുന്നത്.
അതെ അതെ,
ഓരോ കാലഘട്ടത്തിൽ വരേണ്ടി വരും. നരേന്ദ്രമോദി ഈ കാലഘട്ടത്തിൽ ഭാരതത്തിന്റെ വളർച്ചയ്ക്കും നിലനിൽപ്പിനും പുരോഗതിക്കും അനിവാര്യനാണ്. അത് ഭാരതീയർ തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. അത് പുട്ടിനെ ചേർത്ത് പിടിച്ചായാലും അതുപോലെ തന്നെ ട്രംപിന് കൈകൊടുത്തായാലും ശരി, ഇമ്മാനുവൽ മാക്രോണോടെ സൗഹൃദം പുലർത്തിയായാലും ശരി, നരേന്ദ്രമോദി രാജ്യത്തെ നന്നായിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകും.
ട്രംപിന് കൈകൊടുത്തുകൊണ്ടാണെങ്കിൽ.
നരേന്ദ്രമോദിയുടെ ഭരണം രാജ്യത്തിന്റെ നിലനിൽപ്പിന് അനിവാര്യമാണെന്നാണ് എനിക്ക് പറയാനുള്ളത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.